Hello hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുറച്ച് മുന്നേ ഒരു സ്മിറ്റിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഹോൾ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്മിറ്റിൽ നിന്നൊരു ട്രയൽ പ്രോഡക്ട്സ് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു റിവ്യൂ അല്ല ഹോളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രയൽ പോയിന്റ്സ് കറക്റ്റ് ചെയ്ത് നമുക്ക് 6 പോയിന്റ് ഉണ്ടാവും. അതിന് പറ്റുന്ന പ്രോഡക്റ്റ്, ഓരോ പ്രോഡക്റ്റിനും ഓരോ പോയിന്റും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റൊക്കെ സെലക്ട് ചെയ്ത് 6 പോയിന്റ് ആക്കിയിട്ട് നമുക്ക് ആ പ്രോഡക്റ്റൊക്കെ വാങ്ങാം 199 റുപ്പീസിന്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റല്ല, ഒരു ബ്രാൻഡിൻ്റെ രണ്ട് പ്രൊഡക്റ്റ്, അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, Dot and കീൻ്റെ മോയ്സ്ചറൈസേഴ്സ്. ഓക്കെ, രണ്ട് മോയ്സ്ചറൈസറാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു യെല്ലോ പാക്കേജ്, ഒരു പിങ്ക് പാക്കേജ്. ഓക്കെ, ആദ്യം നമുക്ക് യെല്ലോ നോക്കാം. ഇത് Dot and കീൻ്റെ vitamin C plus E super bright മോയ്സ്ചറൈസറാണ്. 15 ml ആണ്. ട്രയൽ പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ മിനി വേർഷൻ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെ മേടിക്കാം. ഒറിജിനൽ പ്രോഡക്റ്റ് ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അങ്ങനെയല്ല, ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുള്ള പ്രോഡക്റ്റ് നമുക്ക് മേടിക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതിന് 199 റുപ്പീസാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് വാങ്ങിയത് 199 റുപ്പീസിനാണ്, അത് ഓർമ്മ വേണം. അപ്പോൾ ഇതിന് ഒരു പ്രോഡക്റ്റിന് 195 റുപ്പീസാണ് വരുന്നത്. അതേപോലെ ഈ ഒരു പിങ്ക് പാക്കറ്റിൽ വരുന്നത് Dot and Key night reset retinol plus ceramide sleep treatment ക്രീമാണ്. ഇതിൻ്റെ വില എന്ന് 245 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ അടുത്തുള്ള Dot and കീൻ്റെ ഒരു പ്രൊഡക്റ്റ് മോയ്സ്ചറൈസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഇത് പറയാം, രണ്ട് പ്രൊഡക്റ്റും സൂപ്പർ കൂളാണ്. അതായത് എനിക്ക് പിന്നെ moisturizer അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലി ഫീലാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് മോയ്സ്ചറൈസറോ ഇനിയിപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും പിന്നെ മുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ എവിടെയാണെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓയിലി ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത രണ്ട് പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഡ്രൈനെസ് ഒക്കെ മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു കാര്യം. കൂടാണ്ട് നമുക്ക് ഈ ഒരു ഫീലോ അല്ലെങ്കിൽ ഈ ഒരു എന്തെങ്കിലും പറ്റുന്നൊരു ഫീലില്ലേ, അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബേബി സോഫ്റ്റ് ആക്കിയിട്ട് നമ്മളെ സ്കിന്നൊക്കെ മാറ്റിത്തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനെ പുകഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ ഇതിന് പ്രൊമോഷൻ കൊടുക്കുകയോ ഒന്നുമല്ല, എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ലതാണെന്ന് തോന്നിയതിനുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ്, സോറിയേ. അപ്പോൾ ഇതിൻ്റേത് പിന്നെ ഇത് 15 ml ആണ്, ഇത് 15 ml ആണ്, രണ്ടും 15 ml ആണ്. പക്ഷേങ്കിൽ ഇത് കുറച്ചൊരു വലിയ പാക്കേജിങ് ആണ്. പാക്കേജിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മക്കളെ, ഈ ഉള്ളിലത്തെ ഈ ഒരു പാക്കേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണിച്ചു തരാം.
ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു തൊപ്പി ഇട്ടതുപോലെ, രണ്ടും ഒരേപോലെ തന്നെ തൊപ്പിയിട്ട പോലെ തന്നെ ഉണ്ട്. കണ്ടില്ലേ എന്തൊരു ക്യൂട്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ക്രീമിനേക്കാളും ഇഷ്ടം ഇതിൻ്റെ ഒരു പാക്കേജിങ്ങാണ്. എനിക്കൊരു ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും ഇങ്ങനെ, അതുപോലെ ഉണ്ട്. സൂപ്പർ അല്ലേ? അപ്പോൾ ഇത് രണ്ടും ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു ക്യാപ്പും കൂടെ ഉണ്ട് കേട്ടോ. അത്രയും സൂപ്പറായിട്ടാണ് നമുക്ക് ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ വരുന്നത്. നമുക്ക് അങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ ഇതിനുള്ളിലേക്ക് എന്തെങ്കിലും കയറിപ്പോവോ അങ്ങനെയൊന്നും നമുക്ക് പേടിക്കണ്ട. അതിന് വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു ക്യാപ്പും കൂടെ കൊടുത്തിട്ടുള്ളത്. ഈ ക്യാപ്പിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും നമുക്ക് ആവശ്യത്തിനുള്ള ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇവിടെ വെക്കാം. ഇവിടെ നിങ്ങളെ ക്യാപ്പ് അങ്ങനെ കണ്ടോ. അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ എടുക്കാം. വളരെ കുറച്ച് നമുക്ക് ആവശ്യമുള്ളൂ. നന്നായിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ആയിക്കോളും. അപ്പം നമുക്ക് ഇങ്ങനെ എടുക്കാം, ഒരു സൈഡിൽ അപ്ലൈ ചെയ്യും. ഇതിനെനിക്ക് തോന്നുന്നത് ഒരു ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലില്ലേ, നമുക്കൊരു ഇങ്ങനെ ഓറഞ്ചിൻ്റെ പീല് ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ നമുക്കൊരു സ്മെല്ല് വരില്ലേ, ഈ ഒരു സ്മെല്ല് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ ഇതിൻ്റെ ഫ്ലേവർ ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇത് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു കൂള് പോലെ നല്ല സൂപ്പറാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് വാങ്ങിയിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. ഒരുപാട് പ്രോഡക്റ്റ് നമുക്ക് 199 കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വാങ്ങി നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. അതേപോലെ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലൊക്കെ തന്നെ, പക്ഷേങ്കിൽ ഏത് ഫ്ലേവറാണെന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ടും ഒരേപോലെ നമ്മളെ സോഫ്റ്റ് ആക്കുന്നുണ്ട്. എനിക്കത് ഏറ്റവും വലിയൊരു എന്നോടൊരു താല്പര്യം തോന്നുന്നു. പക്ഷെ ഒരു പറ്റി ഇങ്ങനെ നിൽക്കലോ ഒരു ഓയിലി ഫീലോ ഒന്നുമില്ല. ഇത് തന്നെയാണ് എനിക്ക് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ഞാൻ ഏതായാലും ഇത് ഉപയോഗിച്ച് തീരാനായിട്ടോ. ട്രയൽ പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ ദിവസം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പ്രൊഡക്റ്റ് പിന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നു. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല. കുറച്ച് പ്രൊഡക്റ്റ് എനിക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ഇഷ്ടമുള്ളൂ. നല്ല ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യുമ്പം എനിക്ക് എന്തൊക്കെയോ ഒരു ഫീലാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം വാരി അങ്ങോട്ട് തേക്കുന്ന ഒരു ഇതല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് വിറ്റമിൻ സി പ്ലസ് Vitamin C plus E super bright moisturizer. ഇത് നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റ്, വിറ്റമിൻ സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണെന്ന്. അതേപോലെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയും വിറ്റമിൻ ഇയും ഒക്കെ ഉണ്ട്. പിന്നെ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് ഇത്. പക്ഷേ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മളെ പിന്നെ സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ നന്നായിട്ടൊന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയുള്ളൊരു മോയ്സ്ചറൈസറാണ് ഇത്. ഇത് night reset retinol cream. Retinol എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊരു ആണ് എന്നുള്ളത്. അപ്പോൾ അത് രണ്ടുമാണ് ഈ ഒരു പിന്നെ Dot and കീൻ്റെ moisturizer എന്ന് പറയുന്നത്. ഈ ഒരു രണ്ടെണ്ണമാണ് ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുള്ളത്. ഇനി ഒന്നോ രണ്ടെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഗ്രീൻ പാക്കറ്റിലാണോ ഓർമ്മയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് രണ്ടും തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന മോയ്സ്ചറൈസറാണ്. ഓൾറെഡി കുറേ സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിച്ച് നോക്കുക. യെല്ലോ പാക്കറ്റിൻ്റെ ട്രയൽ പാക്കിന് വരുന്നത് 195-ഉം പിന്നെ ഈ ബ്ലൂ ഈ പിങ്കിന് 245 ആണ്. നിങ്ങൾക്ക് ട്രയൽ പാക്ക് വാങ്ങുമ്പോൾ സ്മിറ്റൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 199-ന് കൂടുതൽ പ്രൊഡക്റ്റ് മേടിക്കാം. ഇത് സ്മിറ്റൻ്റെ ഒരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അറിയാലോ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ വീണ്ടും മെസ്സേജ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.